ലൈവ് വന്നാണ്. നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും വീണ്ടും നന്ദി. Thank you for the support. എന്തായാലും വീക്ക് ഡേയ്സ് എല്ലാവരും ജോലി തിരക്കിലായിരിക്കും, വീട്ടിൽ വന്ന് റെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യാവും അല്ലേ? നമ്മുടെ ചാനലിൽ എന്തായാലും മൾട്ടി ലിംഗ്വൽ, അതായത് ഒരുപാട് ഭാഷകളിലുള്ള കണ്ടന്റാണ് നമ്മൾ ഇടുന്നത്. വളരെ ചെറിയ ചാനലാണ്. അപ്പോൾ ഇപ്പം ഞാൻ സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്. ഇതിപ്പോൾ കാണുന്ന ആളുകൾ ചിലപ്പോൾ വേറെ ഭാഷക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം തമിഴ്, അതേപോലെ തന്നെ തെലുങ്ക്, ഹിന്ദി, മറാഠി, അങ്ങനത്തെ പല ഭാഷകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട് ഏകദേശം 2022-ലൊക്കെയാണ് ഞാൻ വീണ്ടും കാര്യമായിട്ട് റെഗുലറായിട്ട് വീഡിയോസ് കാണാൻ തുടങ്ങിയത്. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ ഒഴിവ് സമയങ്ങൾ, അതായത് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് റിലാക്സ് മോഡിൽ നമുക്ക് തോന്നുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ചില എൻ്റർടൈൻമെൻറ്റ്, നമ്മുടെ ചെറിയ ചെറിയ കഴിവുകൾ എന്ന് വിചാരിക്കുന്ന ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില അഭിപ്രായങ്ങൾ, അതൊക്കെയാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പലർക്കും പല കാര്യങ്ങളും ഇഷ്ടമാവാം, പലതും ഇഷ്ടമാവാതിരിക്കാം. അപ്പോൾ തുറന്ന അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. എന്തായാലും ഞാൻ റെഗുലറായിട്ട് അങ്ങനെ ലൈവും കാര്യങ്ങളും ഇൻട്രാക്ഷനൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്കിതിന് വലിയ പരിചയമില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വീട്ടിൽ സമയം കിട്ടിയപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം എന്തായാലും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് മാത്രം, സപ്പോർട്ടാണ് ആവശ്യം. എനിക്കറിയാം ഇതേപോലെ ചോദിച്ചുകൊണ്ടിരിക്കണം. അതായത് ലൈവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു വെച്ചാൽ എന്നായാലും കാണുന്നവർക്ക് കാണാം. ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഹായ് രേഖപ്പെടുത്തുന്നതാണ്, പ്ലീസ് ഹായ് പറയാം. അപ്പം എന്തായാലും ഈ ഒരു സംഭവം, എന്തായാലും ഈ ഒരു ജേണി എന്ന് പറയുന്നത് ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഒരുപാട് കണ്ടൻറ്റും കാര്യങ്ങളും വലിയ വലിയ ക്രിയേറ്റേഴ്സും ഒക്കെ ഉള്ള ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മളെപ്പോലുള്ള ഒരാൾ വളരെ സാധാരണമായ രീതിയിൽ ഒരു എഡിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നോർമൽ മൊബൈലിൽ എടുക്കുന്ന സംഭവങ്ങൾ ഇടുന്നു. അതിൽ പല കണ്ടൻറ്റുകൾ ചിലർക്ക് ഇഷ്ടമുണ്ടാവാം. എനിക്ക് ആകെ അറിയേണ്ടത് നമ്മൾ നമ്മുടെ വ്യൂവർഷിപ്പിൽ എത്ര പേർക്ക് ഏത് ഭാഷയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്നതാണ്. അപ്പോൾ ആ ഭാഷയിലായിരിക്കും നമ്മൾ സംസാരിക്കുമ്പോൾ ആളുകൾ കൂടുതൽ മനസ്സിലാവുക, റീച്ച് കിട്ടുക എന്നുള്ളതാണ് തോന്നുന്നത്. എന്തായാലും പെട്ടെന്നുള്ളൊരു ലൈവാണിത്, നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ എല്ലാ ദിവസങ്ങളിലും പറ്റുന്ന സമയങ്ങളിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ആ വിശേഷങ്ങൾ നിങ്ങളോടും പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പരിശ്രമമായിട്ട്, വളരെ എളിയ പരിശ്രമമാണ്, ഇതിൽ വലിയ പരിജ്ഞാനമില്ലാത്തൊരു പരിശ്രമമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പോൾ ലൈവിൽ എങ്ങനെ സംവദിക്കാം കണ്ടു മാത്രമേ പരിചയമുള്ളൂ, സംവദിച്ച് പരിചയമില്ല. അപ്പം ഇന്ന് ആദ്യമായിട്ടാണ് സംവദിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും കാര്യങ്ങൾ അറിയണം, ആരൊക്കെയാണ് കാണുന്നത്, എങ്ങനെയാണ് നമ്മുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചാണ്. ആരെങ്കിലും കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബർ ആവുന്നവരോ അല്ലാത്തവരോ എന്നുണ്ടെങ്കിൽ ലൈവിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഹായ് അയക്കാം. അപ്പോൾ നമുക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് ചോദിക്കാം. പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കണ്ടിട്ട് നമ്മൾ പൊതുവെ സാധാരണമായിട്ടുള്ളൊരു ജോണറാണ്, അല്ലാണ്ട് വലിയ സ്പെസിഫിക് ആയിട്ടുള്ളൊരു വ്ളോഗിങ്ങോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംഭവമൊന്നുമല്ല. ഇത് വളരെയധികം സ്പെസിഫിക് ആയിട്ട് നമ്മൾ നോർമലായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ പെട്ടെന്ന് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഷോർട്സ് ആയിരുന്നു, ഇപ്പോൾ കുറച്ചും കൂടി ഡബ് സ്മാഷുകളും അതേപോലെ തന്നെ ഓൺ വോയിസ് വീഡിയോകളൊക്കെ ചെയ്യുന്നു. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കണ്ടന്റാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. അത് നമ്മുടെ ചാനലിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കും. നിങ്ങളുടെ ഇൻപുട്ടുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരാളാണ്. ഞങ്ങൾ എപ്പോഴും അങ്ങനെ എടുത്തിട്ടുള്ളൂ. ഞാൻ, എൻ്റെ ഭാര്യ, രണ്ട് കുട്ടികൾ. ഞങ്ങളുടെ ഇതൊരു മിശ്ര വിവാഹമാണ്. അതുകൊണ്ട് ഒരു മല്ലു മറാഠി കൾച്ചറാണ് നമ്മൾ ചാനലിൻ്റെ ഇൻട്രൊഡക്ഷനിൽ എഴുതിയിട്ടത്. അപ്പോൾ ഒരു മല്ലു മറാഠി കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെയാണ് പല കണ്ടന്റുകളും പല രീതിയിലുള്ള കണ്ടന്റുകളും. പിന്നെ ഞാൻ സൗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് തന്നെയാണ് തമിഴ് അതേപോലെ തന്നെ തെലുങ്ക് കണ്ടന്റുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലും ലൈവ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മളുടെ ചാനലിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തരാൻ ശ്രമിക്കുക. നിങ്ങളുടെ പിന്തുണയോട് കൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ ഇനി നന്നായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നുള്ളൂ. കാരണം ഇതൊരു റീച്ച് ഔട്ടാണ്. ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ ഏത് ഭാഷക്കാരാണ് കൂടുതൽ കാണുന്നതെന്ന് അറിയാമെന്നുള്ളൊരു ക്യൂരിയോസിറ്റിയാണ് എൻ്റെ. ഞാൻ പല ഭാഷകളിൽ നമ്മൾ കണ്ടന്റ് ചെയ്യണോണ്ട് ഏത് ഭാഷയിലുള്ളവരാണ് കൂടുതലായി നമ്മുടെ ചാനൽ കാണുന്നത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സംവദിക്കണം. അതേപോലെ നമുക്കിഷ്ടമുള്ള നിങ്ങൾക്ക് എന്താണോ ചോദിക്കാനോ അല്ലെങ്കിൽ പറയാനോ പങ്കുവെക്കാനോ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ അത് കേൾക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം. വേറെന്താ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു നോർമൽ റുട്ടീൻ, സാധാരണ ലൈഫ് ഇങ്ങനെ പോണു. ആ ലൈഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുന്നു. അപ്പം എന്തായാലും ഈ ചാനലിലുള്ള പലതരത്തിലുള്ള വീഡിയോ അഭിപ്രായങ്ങളുണ്ടാവാം, പലതരത്തിലുള്ള കണ്ടന്റുകളുണ്ടാവാം, ഇനി ഏത് തരത്തിലുള്ള കണ്ടന്റുകളാണ് ഇടുന്നതെന്നുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. അപ്പോൾ അതൊക്കെ പങ്കുവെക്കാനുള്ളൊരു വേദിയായിട്ടാണ് നമ്മൾ ഈ ലൈവ് കാണുന്നത്. നിങ്ങളുടെ ഈ ലൈവിനോടുള്ള സപ്പോർട്ട് അനുസരിച്ച് നമ്മളിത് റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. കാരണം റെഗുലറായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനെങ്ങനെയാണ് റെസ്പോൺസ് കിട്ടുക എന്നുള്ളത് നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് വെറുതെ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഇതേപോലെ നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയാം. പക്ഷെ അതല്ലാതെ തന്നെ സംവദിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് കരുതുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു എന്താ പറയുക, ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എന്നെ പോലെ അല്ലെങ്കിൽ സാധാരണയായിട്ട് ജോലിക്ക് പോകുന്ന ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് ലൈഫിൽ വിരസത അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരേപോലത്തെ ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ഓടിപ്പോകുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ ഈ നമുക്കിത് പലരും നമ്മളടുത്ത് വന്ന് ചോദിക്കൂലേ, അതായത് എന്തൊക്കെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടണം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ പറയുന്നത്, എന്താണ് ഇതുകൊണ്ടൊരു ഗുണം. എല്ലാവർക്കും ഇപ്പോൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ വലിയ വലിയ കൊലാബോ സെലിബ്രിറ്റികളോ ഒന്നും ആവാൻ പറ്റില്ല. പക്ഷേ എന്താണ് ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ എനിക്കുണ്ടായിട്ടുള്ള പേഴ്സണൽ അനുഭവമാണ് കേട്ടോ ഞാൻ പങ്കുവയ്ക്കുന്നത്. കാരണം ഞാൻ പണ്ട് ടിക്ടോക്കും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ വെറുതെ ഡബ് സ്മാഷുകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പം അന്നതൊരു രസമായിരുന്നു. കാരണം കോവിഡ് കാലത്തായിരുന്നു ഇതിനോടുള്ള കൂടുതൽ ഇൻട്രസ്റ്റ്, കാരണം നമുക്ക് സമയം കൂടുതൽ കിട്ടി. അപ്പോൾ ഈ പ്ലാറ്റ്ഫോമിൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ പ്ലാറ്റ്ഫോമിൽ ഗുണങ്ങളുമുണ്ട് ദോഷങ്ങളുമുണ്ട്. ഒരു വീഡിയോ കണ്ടന്റ് മേക്കിംഗ് എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ല. അപ്പോൾ എനിക്ക് കിട്ടിയൊരു ഗുണമെന്ന് പറയുന്നത്, ഈ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് കിട്ടുന്നൊരു ഗുണമെന്ന് പറയുന്നത് നമ്മുടേതായിട്ടുള്ളൊരു വിരസമായിട്ടുള്ളൊരു ഒരു ഫ്രസ്ട്രേഷൻ പോയിന്റോ അല്ലെങ്കിൽ നമ്മളെ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മീഡിയം ഓഫ് പ്ലാറ്റ്ഫോമാണ്. നമ്മളത് എൻഗേജ്ഡ് ആവും, നമ്മൾ നല്ല കണ്ടൻസ് നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇത് പ്രൊമോട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മുടെ പലതരത്തിലുള്ള നെഗറ്റിവിറ്റി, അതേപോലെ നെഗറ്റീവ് തോട്ട്സ് ഈ സമയത്ത് നമുക്കതൊന്നും ചിന്തിക്കേണ്ട കാര്യം വരില്ല. നമ്മൾ വളരെയധികം റിലാക്സ്ഡ് മോഡിൽ നമ്മൾ കണ്ടന്റ് ചെയ്യാം. പക്ഷേ ഇതൊരു പ്രഷർ പോയിന്റും ആവാം. കാരണം നമ്മൾ ഒരുപാട് വ്യൂസ്, റീച്ച്, അല്ലെങ്കിൽ ഇതിലൂടെ നമുക്ക് മോണിറ്റൈസ് ചെയ്ത് നാളെ ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ എന്നൊക്കെ നോക്കുമ്പോൾ ഇത് പ്രൊഫഷൻ്റെ പോലത്തെ ഒരു പ്രഷർ വരും. അല്ലെങ്കിൽ ഇതൊരു പാഷൻ പോലെ നമ്മളിങ്ങനെ കൊണ്ട് നടക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വളരെയധികം ഹെൽത്തി പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ഇത് ഒരിക്കലും ഒരു നമ്മൾ എന്താ പറയുക, അതിനോട് ഒരുപാട് അതിനോട് ഒബ്സസ്ഡ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ, അതായത് ഇതിൽ നമുക്ക് സക്സസ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിക്കുമ്പോൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ട് തോന്നും. കാരണം എനിക്കൊരുപാട് ഫ്രസ്ട്രേഷൻസ് ഉണ്ടായിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് നമുക്കറിയാത്തതാണ് കേട്ടോ. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുപാട് പേര് സക്സസ്ഫുൾ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണത്, നമുക്കങ്ങനെ തോന്നുകയാണ്. അതായത് അവർ സക്സസ് ആവുന്നു, കാരണം അവരതിനുള്ള എന്തോ ഒരു ഡെഡിക്കേഷൻ അവരൊരു പോയിന്റ് ചെയ്തിട്ടുണ്ടാകും. ചിലപ്പോൾ അവരുടെ ലക്കാവാം, അല്ലെങ്കിൽ അവരുടെ കണ്ടന്റ് ആവാം, അവരുടെ എഡിറ്റിംഗ് ആവാം, അങ്ങനെ പല കാര്യങ്ങളും. നമ്മൾ ആ ഒരു സംഭവത്തിലേക്ക് അത്ര ഡെഡിക്കേഷനോടെ ഇറങ്ങാതിരിക്കുമ്പോൾ എന്താ അറിയോ, നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ചും കൂടിയും നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി ഫ്രീ ആവും. ഇതിനെ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. കാരണം ഇതിനോട് അഡിക്ഷൻ തോന്നാം, ഇതിനോട് വളരെയധികം ഫോണോട് ഇങ്ങനെ കണ്ടന്റ് വ്യൂസ് അങ്ങനെ അഡിക്ഷനായിട്ട് തോന്നുന്നവരുണ്ടാവാം. അങ്ങനെ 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 ഹാർട്ട് ബ്രേക്ക് ഡൗൺ ആയിട്ട് പോണവർ ഒരുപാട് ടിക്ടോക്ക് കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഇപ്പോൾ ഒരു 3 വർഷമായി, ഞാൻ 3 വർഷം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലിപ്പോൾ നമുക്ക് സക്സസ്സോ അതിൻ്റെ ഒരു വ്യൂ പോയിൻറ്റോ അല്ലെങ്കിൽ ഈ ചാനൽ എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നുള്ളതിനെ കൂടുതൽ നമ്മളേതായിട്ടുള്ളൊരു സ്പേസ് ഉണ്ടല്ലോ, നമ്മുടേതായിട്ടുള്ളൊരു സ്പേസ്, നമ്മുടേതായിട്ടുള്ളൊരു ഓഡിയൻസ്, അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആ ഒരു ഓഡിയൻസ് നമ്മൾ കാണുമ്പോൾ നമ്മുടെ വർക്ക് ഒരു 10 ലൈക്കോ 15 ലൈക്കോ 20 ലൈക്കോ അല്ലെങ്കിൽ 3 ലൈക്കോ 4 ലൈക്കോ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ വ്യൂ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ റീച്ച് എന്തോ ആയിക്കോട്ടെ, അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷത്തിനെ ആണ് നമ്മളത് മാറ്റർ ചെയ്യിക്കുന്നത്. അപ്പം ഞാനിത് ഈ യൂട്യൂബിൽ ഒരുപാട് പേര് ഇപ്പം എന്നെക്കാളും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ഇത് കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ളവർ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം എന്തുകൊണ്ടാണ്, കാരണം ഈ ക്യാമറ നോക്കി നമുക്ക് പറയാനുള്ള ഒരു കോൺഫിഡൻസ്, അതേപോലെ തന്നെ നമുക്ക് സ്റ്റേജ് ഫിയർ ഇല്ല, അതേപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പല കഴിവുകളും ചിലപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമാണ് പുറത്ത് കൊണ്ടുവരിക. അത് ചിലപ്പോൾ വ്യൂസിലും മോണിറ്റൈസേഷനിലും എല്ലാവർക്കും സെലിബ്രിറ്റി ആവാൻ കഴിഞ്ഞെന്ന് വരില്ല, പലതരത്തിൽ റീച്ച് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അതൊന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ ഒരു പ്ലാറ്റ്ഫോം കൊണ്ട് എനിക്കുണ്ടായിട്ടുള്ള ഗുണം അതാണ്. അപ്പോൾ ആ ഒരു ഗുണത്തിനാണ് ഞാൻ സമ്മതിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കുട്ടികളായിക്കോട്ടെ എല്ലാവരും ആയിക്കോട്ടെ, അവർക്ക് ആ ഒരു ക്യാമറ ഫിയറോ കാര്യങ്ങളൊന്നുമില്ല. അത് അവരെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. പക്ഷേ നിങ്ങൾക്കും അതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടാവാം, നിങ്ങളും ഇതേപോലെ ശ്രമിക്കുന്നുണ്ടാവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ പോസിറ്റീവ് സൈഡ് നോക്കിയിട്ട് നമ്മളിതിലൂടെ, കാരണം ഈ ഒരു മീഡിയം എന്ന് പറയുന്നത് പല തരത്തിലുള്ള ഫ്യൂച്ചർ ഓപ്പണിങ്സ് ഉള്ള മീഡിയമാണ്. അപ്പോൾ നാളത്തെ തലമുറ എന്ന് പറയുന്നത് ഇതിലൂടെ ആയിരിക്കാം അവരുടെ കരിയർ തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതിനെ കാണേണ്ടത് നമ്മുടെ ഒരു തലമുറ, അതിപ്പോൾ എൻ്റെ ഒരു തലമുറ എന്ന് പറഞ്ഞാൽ ഞാൻ 90s കിഡാണ്. അപ്പോൾ എൻ്റെ ഒരു തലമുറയ്ക്ക് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അപ്രോച്ച് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നോക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ ഒരു പ്രൊഫഷണൽ കരിയർ എന്ന് പറയുന്നത് ആ കാലത്ത് ഇപ്പോൾ ഞാനൊക്കെ 2011 പാസ് ഔട്ട് ആകുമ്പോൾ ഒരിക്കലും യൂട്യൂബ് ഒരു കരിയറായിട്ടോ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ അന്നൊന്നും നെറ്റ് തന്നെ ഇല്ല. നെറ്റ് തന്നെ 2G pack, 4G pack, 3G pack അതൊന്നുമില്ല. അപ്പോൾ 2014 ശേഷം അതേപോലെ 2020 ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഇത്രയും വൈഡാകുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് കൂടുതൽ ആളുകൾ ഇത് കരിയറായിട്ട് കാണുന്നത്. അതുവരെ ഇതൊരു കരിയർ ആയിരുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് കുറച്ചും കൂടിയും നമ്മുടെ ടെക്നോളജി, അത് ഒരുപാട് ടെക്നോളജിക്കൽ അപ്ഗ്രേഡേഷൻ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. കാരണം അങ്ങനെ എളുപ്പത്തിൽ ആർക്കും സക്സസ്ഫുൾ ആവാൻ പറ്റില്ല. എളുപ്പത്തിൽ സക്സസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള ഷോർട്ട് കട്ട്സ് ഉണ്ട്. ആ ഷോർട്ട് കട്ട്സ് എടുക്കാൻ പറ്റാത്തവർക്ക് പിന്നെ അത് കറക്റ്റായിട്ട് സ്കില്ലായിട്ട് ആ ഒരു ഓഡിയൻസിനുള്ള ലോയലിറ്റി, ആ ഓഡിയൻസ് നമുക്ക് തിരിച്ചു തരുന്ന സ്നേഹം, അതൊക്കെ തന്നെയാണ് ആ ഒരു അതിൻ്റെ ഒരു ചാനലിൻ്റെ കഴിവ്. പക്ഷേ എനിക്ക് സന്തോഷമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന വീഡിയോ 100 ആളെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു 5 ആൾക്കെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളാ ചെയ്യുന്ന ക്രിയേറ്റിവിറ്റി ആർക്കെങ്കിലും സന്തോഷം പകർന്നു നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടേതായിട്ടുള്ളൊരു സന്തോഷം. അതിനു വേണ്ടി നമ്മളെടുക്കുന്ന പെയിനാണ് നമ്മളുടേതായിട്ടുള്ളൊരു ക്രിയേറ്റർ എന്ന നിലയ്ക്ക് നമുക്ക് സന്തോഷം തരേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഞാൻ പെർസ്യൂ ചെയ്യുന്നത്. അല്ലാണ്ട് ഇതിൽ നമ്മൾ സക്സസ് ആയാലും ഫെയിലിയർ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. നമ്മളിതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, എന്ത് കോപ്പറേടാ ഈ കാണിക്കുന്നത്, എൻ്റെ പ്രായം എന്താണ്, ഈ എന്താ ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മളിതിനെക്കുറിച്ച് ചിന്തിക്കാൻ. എന്തായാലും എനിക്ക് സന്തോഷമാണ്. എനിക്ക് നിങ്ങളോട് ഇനി ഞാൻ കുറച്ചും കൂടി ഓരോരോ സ്റ്റെപ്പായിട്ട്, ഞാനിതൊരു ലൈവ് ഇപ്പോൾ ആദ്യം രണ്ടാമത്തെ ലൈവ് ഒക്കെയാണിത്. അപ്പോൾ എനിക്ക് അത് പറയണമെന്ന് തോന്നി. കാരണം നമ്മളൊരുപാട് ഡെയിലി വീഡിയോസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ആ ഡെയിലി വീഡിയോസ് ചെയ്യുന്ന ആളുകൾ വ്യൂവേഴ്സായിട്ട് സംവദിക്കുമ്പോൾ നിങ്ങളുടെ നിന്നും ചില ഇൻപുട്സ് നമുക്ക് കേൾക്കാം, നിങ്ങളുടെ മോട്ടിവേഷൻ, നിങ്ങൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി നമ്മളൊരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോവാം. അങ്ങനെ ഒരു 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 കാഴ്ചപ്പാടോടെയാണ് ഞാൻ ഈ ലൈവ് ചെയ്തത്. ഇപ്പം തന്നെ നമുക്ക് നോക്കിയാൽ അറിയാം, 18 ആളുകളെങ്കിലും വന്ന് കണ്ടിട്ട് പോയി. അതിൽ വീണ്ടും 18 ആളുകൾ പോയി. അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ ലൈവ് കാണുമ്പോൾ എനിക്ക് ആദ്യം അറിയേണ്ടത് കമൻറ്റുകളിൽ നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഒന്ന് കമൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ചാനലിൽ ഒരുപാട് ലാംഗ്വേജസ്, അതായത് തമിഴായിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, തെലുങ്കായിക്കോട്ടെ, അങ്ങനെ പല തരത്തിലുള്ള ലാംഗ്വേജസ് ആയിട്ടുള്ള ഒരു ഓഡിയൻസായിട്ട് അവരുടേതായിട്ടുള്ള ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം അതിനനുസരിച്ച് നമുക്ക് ആ ഒരു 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 കണക്റ്റും കിട്ടും. നമ്മൾ അങ്ങനത്തെ കണ്ടൻസ് ചെയ്യുമ്പോഴാണ് നമുക്ക് അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ഓഡിയൻസിന് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ തമിഴിലാണെങ്കിൽ തമിഴിലെ പേശുന്നു, തെലുങ്കാണെങ്കിൽ ഏം ചെപ്തുన్నారు, അവരുടെ ഭാഷയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനനുസരിച്ചാണ് ഇപ്പോൾ ചാനൽ നമ്മൾ, അതുകൊണ്ടാണ് എനിക്ക് തന്നെ അറിയാത്തത് ഇതൊരിക്കലും ഞാൻ ഈ ലൈവ് വരുമ്പോൾ ഏത് ഭാഷയിൽ സംസാരിക്കണമെന്ന് പോലും അറിയാത്തൊരു കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് തന്നെ അറിയില്ല ഞാൻ ഏത് ഭാഷയിലാണ് സംസാരിക്കുക. അതുകൊണ്ടാണ് നമ്മളടുത്ത് ചോദിക്കുന്നത് നമ്മുടെ വ്യൂവർഷിപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ളത് ഏത് ഭാഷയിൽ നിന്നാണ്. മോസ്റ്റ്ലി മലയാളം ആയിരിക്കണം, കാരണം ഞാൻ എൻ്റെ വീഡിയോസ് അധികവും മലയാളത്തിലാണ്. പക്ഷെ ഞാൻ തമിഴും ചെയ്യലുണ്ട്, തെലുങ്കും ചെയ്യലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാൻ കഴിവുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ സമകാലീന വിഷയങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന അഭിപ്രായങ്ങൾ, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കാറുള്ളത് നമുക്ക് ചിരിച്ചും കളിച്ചും ചെയ്യാൻ പറ്റുന്ന വീഡിയോസ്. പലതും നമ്മൾ ഷോർട്സും കാര്യങ്ങളും ഇപ്പോൾ യൂട്യൂബിൻ്റെ ഈ അൽഗോരിതവും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആണ്, നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഞാൻ ഇഷ്ടം പോലെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോസിനെ കുറിച്ച് തന്നെ കൂടുതൽ എന്താ സംസാരിക്കുന്നത് അറിയോ, ആരും കമൻറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്ത് എന്തെങ്കിലും ചോദിച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. പക്ഷേ എനിക്കിപ്പോൾ പറയാനുള്ളത് ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ്. കാരണം ഇത് ഞാൻ ഒരുപാട് കാലമായി പറയണമെന്ന് വിചാരിക്കുന്നതാണ്. കാരണം പലർക്കും ഈ ഒരു കണ്ടന്റ് പാഷൻ, ക്രിയേറ്റർ പാഷൻ എല്ലാവർക്കും കിട്ടുന്നൊരു കഴിവല്ല. നിങ്ങളിൽ ആ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയും ഒന്നും കേൾക്കണ്ട, നിങ്ങൾക്ക് സക്സസ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. പക്ഷെ നിങ്ങളത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം കണ്ടിന്യൂ ചെയ്യണം. എല്ലാവർക്കും കഴിവുണ്ട്, എല്ലാവരിലും ഒരു കഴിവുണ്ട്. ആ കഴിവ് ഏത് ലെവലിൽ എത്തും എന്നുള്ളതൊക്കെ ഓരോരുത്തർ അവരുടെ എഫേർട്ട് ഇടുന്ന പോലെ. ഇപ്പോൾ നമ്മൾ മിനിമൽ എഫേർട്ടിൽ നമ്മൾ പ്രൊഫഷണൽ കരിയറിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇത് വെറും ടൈം പാസ് പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവും. അല്ല നമ്മൾ ഇതിലോട്ട് തന്നെ ഫുള്ളായിട്ട് ഇറങ്ങിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ആ റിസൾട്ട് എന്ന് പറയുന്നത് കിട്ടണം എന്നുള്ളതാണ്. പിന്നെ വേറെന്താ, എന്തായാലും പതിവ് വർക്ക് റൊട്ടീനും കാര്യങ്ങളും എല്ലാം തന്നെയാണ്. വേറെ പ്രത്യേകിച്ച് ഹാപ്പനിങ്സ് ഒന്നുമില്ല. എന്തായാലും ഫെസ്റ്റിവലൊക്കെ തീർന്നു, വർഷം തീരാറായി. ഇനിയിപ്പോൾ അടുത്ത വർഷം നമ്മളിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ 2026 2026 വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് എന്നുള്ളത്. പല സ്ഥലത്തും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഇയർ ആയിട്ടാണ് നമ്മൾ 2026-നെ കാണുന്നത്. 2026 എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള നല്ല കാര്യങ്ങളും ഉണ്ടാവട്ടെ. കാരണം ഒരുപാട് 2025-ൽ ഉണ്ടായ ദുരന്തങ്ങളുടെ ഒരു വർഷം കൂടിയാണിത്. അങ്ങനത്തെ ലോകത്ത് പല സ്ഥലത്തും പല തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു വർഷമാണ്. അപ്പോൾ 2026 എല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ള വർഷവും ഏറ്റവും സമൃദ്ധിയും സുഖവുമുള്ള വർഷവും ആരോഗ്യപരമായിട്ടുള്ള വർഷവും ആവട്ടെ. വളരെയധികം ദുരന്തരഹിതമായ വർഷമാവട്ടെ. ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരും സുഖമായിരിക്കട്ടെ, ലോകം ഇനിയും വളർച്ചകളിലേക്ക് പോട്ടെ, ഒരാൾക്കും ഒരു ദുരിതവും ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഈ വർഷം ഒരുപാട് ഒരുപാട് സങ്കടപ്പെടുന്ന കാര്യങ്ങൾ നമുക്ക് കാണേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്ക് അടുത്ത വർഷം ഉണ്ടാവാതിരിക്കട്ടെ. എല്ലാവർക്കും പുതുവർഷത്തിൽ ഇഷ്ടം പോലെ നല്ല നല്ല കാര്യങ്ങൾ ഉണ്ടാവട്ടെ, ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടട്ടെ. അപ്പോൾ അങ്ങനത്തെ നമ്മൾ എങ്ങനെയാണ് നിങ്ങൾ ന്യൂ ഇയർ വെയിറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നോക്കാം. പിന്നെ വേറെന്താ, വേറെ ഇപ്പോൾ നമ്മുടെ 2026-ന് ശേഷം നമ്മളിനിയിപ്പോൾ 2026 എങ്ങനെയൊക്കെയാണ് ആളുകൾ ആഘോഷിക്കാൻ പോകുന്നത്, നമ്മുടെ ജീവിതം എങ്ങനെയാണ്. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് നമ്മൾ ജീവിതത്തെ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ ഒരു പ്രശ്നങ്ങളും കൂടി എല്ലാവരും മാറ്റാൻ ശ്രമിക്കുക. പരസ്പരം എല്ലാവരും സ്നേഹിക്കാൻ ശ്രമിക്കുക. എത്ര കണ്ട് സ്നേഹിക്കാനും സാഹോദര്യത്തോടെയും ജീവിക്കാനും ശ്രമിക്കുക. അതും വളരെ നല്ല കാര്യമാണ്. കാരണം ഒരുപാട് തരത്തിലുള്ള ഈ ഒരു സോഷ്യൽ മീഡിയ പ്രശ്നം അത് തന്നെയാണ്. വെറുപ്പ് ഏറ്റവും കൂടുതൽ തീ പോലെ പടരുകയും സ്നേഹം ഏറ്റവും കൂടുതൽ സെലക്റ്റീവായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നൊരു മീഡിയമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അപ്പോൾ ആ വെറുപ്പിനെ അവഗണിച്ചുകൊണ്ട് സ്നേഹത്തെ കൂട്ട് പിടിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുക, നെഗറ്റീവിനെ നെഗറ്റീവ് പോലെ തള്ളിക്കളയാൻ ശ്രമിക്കുക, കാര്യങ്ങളെ വളരെയധികം വസ്തുനിഷ്ഠമായി ശ്രമിക്കുക. അതായത് വസ്തുനിഷ്ഠമായി നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. വികാരപ്രകടനങ്ങളും അതേപോലെ അക്രമോത്സുകതയൊക്കെ മാറ്റിമറിച്ച് എല്ലാവരും സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിച്ച് രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ മാനിക്കപ്പെടണം. അങ്ങനെ മാത്രമേ ഇപ്പം ഈ കമൻറ്റിലൊക്കെ വന്ന് ഒരുപാട് പേര് തെറി പറയും. അങ്ങനെ തെറി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നിങ്ങളുടെ കൾച്ചറാണത്. നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ കൾച്ചറാണ് അവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ തെറി പറയണേക്കാട്ടിലും നല്ലത് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് വളരെയധികം നല്ല രീതിയിൽ നിങ്ങൾക്കത് ഫ്രെയിം ചെയ്ത് എഴുതാം. നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതേപോലെ വീഡിയോയിൽ പറയാം. എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. അല്ലാണ്ട് നമ്മളൊരു ഫേക്ക് പ്രൊഫൈലോ അല്ലെങ്കിൽ ലോക്ക്ഡ് പ്രൊഫൈലോ ഇരുന്നിട്ട് കമൻറ്റ് എഴുതി തെറി വിളിക്കുക, അല്ലെങ്കിൽ വെട്ടുകിളി കൂട്ടം പോലെ എല്ലാവരെയും ആക്രമിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ആര് ചെയ്താലും.
അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ ആളുകൾ പല കാര്യങ്ങളും പറയാൻ മടിക്കുന്നതും അതേപോലെ തന്നെ പേടിക്കുന്നതും ഈ ഒരു പ്രവണതയാണ്. നമ്മൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും അതേപോലെ തന്നെ പടച്ചുവിടുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക, വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ മാനിക്കാൻ പഠിക്കുക, തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത അഭിപ്രായങ്ങളും ഇവിടെ നിലനിൽക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിനെ പോയിട്ട് വെറുതെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. ആരെങ്കിലും ഒരു ജീവിതത്തിൽ അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പോയി തെറി വിളിക്കുക. തെറി വിളിച്ചിട്ട് നമ്മളെന്താ കാണിക്കുന്നത്? നമ്മുടെ സംസ്കാരമാണ് നമ്മൾ കാണിക്കുന്നത്. അങ്ങനെ സംസ്കാരശൂന്യരായിട്ടല്ലല്ലോ നമ്മളെ ആരും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മര്യാദ എല്ലാവരും പാലിക്കാൻ ശ്രമിക്കുക. നമ്മുടെ അഭിപ്രായങ്ങളോട് യോജിക്കാത്തവരുണ്ടാവാം, അവരവരുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തട്ടെ. നമ്മളാണ് ശരിയെന്ന് നമുക്ക് ആരെയും തെളിയിക്കേണ്ട കാര്യമില്ല, അവർ തെറ്റാണെന്ന് നമുക്ക് തെളിയിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല. അത് ഇല്ലാത്തോടത്തോളം പ്രശ്നം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അത് രാഷ്ട്രീയപരമായിക്കോട്ടെ, മതപരമായിക്കോട്ടെ, റിലേഷൻഷിപ്പിലായിക്കോട്ടെ, എന്തിലായിക്കോട്ടെ, ആ ഒരു സ്പേസും ആ ഒരു റെസ്പെക്റ്റും ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും എവിടെയും ഉണ്ടാവില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ പലതും മലയാളത്തിൽ എനിക്ക് ആരെങ്കിലും വേറെ ഭാഷക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ അവരവരുടെ ഭാഷ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ ഭാഷയിലും സംസാരിക്കാം. കാരണം എനിക്ക് ആ ഭാഷയിൽ സംസാരിക്കാൻ കഴിയും. തെലുങ്ക്, തമിഴ് അല്ലെങ്കിൽ Hindi, Marathi. If anybody is watching, please do comment. We can speak in that language also. Malayalam എന്തായാലും എൻ്റെ മാതൃഭാഷയാണ്. അപ്പോൾ എനിക്കതാണ് ആദ്യം വരിക. അപ്പോൾ അതല്ലാതെയും ഭാഷകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും കാണുന്നുണ്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതിലും സംസാരിക്കാം. അതൊരു നല്ല കാര്യമാണ്. എന്തായാലും കറണ്ട് ടോപ്പിക്സ്, റിലവൻറ്റ് ടോപ്പിക്സ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്സ് ചർച്ചയിലെടുത്ത് ചർച്ച ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ സജഷൻസാണ് ഇനി ആവശ്യം. കാരണം ഒരു സമയം വരെ നമ്മൾ ഷോർട്സ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ ഞാൻ വീഡിയോസും ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഞാൻ രേഖപ്പെടുത്താറ്. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചില വിഷയങ്ങൾ നിങ്ങൾക്ക് പോയിന്റ് ഔട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്കതിനെക്കുറിച്ചും സംസാരിക്കാം. എൻ്റെ അറിവിൽ പറ്റാവുന്ന കാര്യങ്ങൾ, എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഓഡിയോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വന്നു പോകണ്ട, ആരും ഒന്നും പറയുന്നില്ല. ഓഡിയോ എല്ലാവരും കേൾക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്തായാലും ഈ ഒരു യാത്ര ഇനിയും നന്നായി തുടരാൻ കഴിയട്ടെ. നിങ്ങളുടെ സപ്പോർട്ടോടുകൂടെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അതിന് ഞാൻ പ്രത്യേക ഒരു വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യൂ എന്ന് പറയില്ല. നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. ആ കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഇഷ്ടമാണെങ്കിൽ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇത് തുടരും, തുടരുക തന്നെ ചെയ്യും. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു, അതും കൂടി ഇപ്പോൾ ഇതിൽ തന്നെ പറയാം. ഇപ്പോൾ ഒരു അവാർഡ്, ഇപ്പോൾ ഈ അവാർഡുകളെ കുറിച്ചാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്ഷേപം. സിനിമ എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് സിനിമ. നമുക്കെല്ലാവർക്കും ആരാധനയും കാര്യങ്ങളും സിനിമ കട്ടയ്ക്ക് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ ഒരു അവാർഡിൻ്റെ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അതായത് സ്റ്റേറ്റ് അവാർഡ്, അതായത് നാഷണൽ അവാർഡ്. നമ്മൾ ഈ രണ്ട് അവാർഡുകളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവഹേളിക്കുന്നുണ്ടല്ലോ, അത് രാഷ്ട്രീയം, അതിപ്പോൾ രാഷ്ട്രീയമാണത്. ആർക്ക് അവാർഡ് കൊടുക്കണം ആർക്ക് അവാർഡ് കൊടുക്കണം, അത് ധാർമ്മികത, പ്രിൻസിപ്പിൾ, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അവാർഡ് എന്ന് പറയുന്നത് അതിന് അർഹമായ കലാകാരന് കിട്ടുമ്പോൾ അതിന് അർഹമായോ ഇല്ലയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ അവാർഡ് കൊടുക്കുന്ന ഒരു 6 പേരടങ്ങുന്നവർ തന്നെയാണ്. അത് ഏതൊരു നടൻ പറഞ്ഞിട്ടുണ്ട്, ആ കസേരയിട്ടവരാണോ തീരുമാനിക്കുന്നത്, ആ കസേരയിട്ടവർ തന്നെയാണ് തീരുമാനിക്കുന്നത് ഇപ്പോൾ ഇവിടെ മനസ്സിലായില്ലോ. അതാണല്ലോ ഇവിടെ ഇപ്പം ഉണ്ടായത്. നമ്മൾ അവിടെ ഉണ്ടാകുമ്പോൾ അതിനെ അവഹേളിക്കുകയും ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെ ആരാധിക്കുകയും ചെയ്യരുത്. പ്രോസസ്സ് എല്ലാവരുടെയും ഒരേപോലെയാണ്. അപ്പം ആ കലാകാരന് കിട്ടുന്ന അംഗീകാരം, ആ കലാകാരന് അതിന് അംഗീകാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. അപ്പം എനിക്കൊരു അഭിപ്രായം ഉണ്ടാകും, നിങ്ങൾക്കൊരു, പക്ഷെ ആ കലാകാരൻ എന്ന രീതിക്ക് അദ്ദേഹം അംഗീകരിക്കപ്പെട്ടാൽ അത് അംഗീകരിക്കപ്പെടുകയല്ലേ വഴിയുള്ളൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. അല്ലെങ്കിൽ അവാർഡ് തിരിച്ചു കൊടുക്കുക, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടുണ്ടല്ലോ, അവാർഡ് എന്താ വാപ്പസിയോ, അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. അപ്പം അങ്ങനെ നിലപാടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു ജൂറി തന്ന അവാർഡോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അവാർഡ് കൊടുത്ത ജൂറിയുടെ അവാർഡോ തിരിച്ചു കൊടുക്കണം. അതിനുള്ള പ്രതിഷേധാത്മകമായിട്ടുള്ളൊരു പരിപാടി അതാണ്, അവാർഡ് തിരസ്കരിക്കുക. പിന്നെ അവാർഡ് സ്വീകരിച്ചതിന് ശേഷം പിന്നെ ആ അവാർഡിനെ അവഹേളിച്ചിട്ടൊരു കാര്യമില്ല. അതേപോലെ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അപ്പോൾ സിനിമയാണ്, കലയാണ്, കലയിൽ അംഗീകരിക്കപ്പെടുന്നത് ഏത് രീതിയിലാണെന്ന് അത് ആരാണ് അഭിപ്രായം പറയുന്നതൊക്കെ വേറെ വിഷയം. പക്ഷെ അതിൽ പ്രത്യേക തരത്തിലുള്ള ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് രാഷ്ട്രീയം, വെറും രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തും കൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ കലയെ അവഹേളിക്കുക, സിനിമയെ അവഹേളിക്കുക, അതുകൊണ്ടൊന്നും കാര്യമില്ല. പക്ഷെ അതിൽ ധാർമ്മികത ഉണ്ടായിരുന്നു. ആ ധാർമ്മികത പുലർത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കാലം തെളിയിക്കണം, നമ്മളല്ലല്ലോ തെളിയിക്കേണ്ടത്. ജനമനസാക്ഷി, അതേപോലെ തന്നെ കാലം, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പബ്ലിക്കലി ഒപ്പീനിയൻ്റാണ്. അപ്പോൾ അതിനുള്ള അംഗീകാരം കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അംഗീകാരം കിട്ടി. പക്ഷെ ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണം എന്നുള്ളത് ഓരോരുത്തരുടെ ധാർമ്മികത. സീസണലാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രാഷ്ട്രീയ പ്രേരിതമാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് രണ്ട് സൈഡിലായി, മുകളിലായാലും താഴെയായാലും, അത് നാഷണൽ ആയാലും സ്റ്റേറ്റ് ആയാലും, ഇനി അതിലൊരു പക്ഷഭേദം നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ അത് വളരെയധികം അവഹേളനാത്മകമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് സിനിമയെക്കുറിച്ചിട്ടുള്ള ഇപ്പോഴത്തെ റീസെൻറ്റ് ടോപ്പിക്ക്. പിന്നെ വേറെ Indian women's cricket world cup, ഞാൻ അതിനെക്കുറിച്ചും കൂടി ഒന്ന് സംസാരിക്കാം. അതായത് ഇന്ത്യൻ വുമൻസ് ക്രിക്കറ്റ് വേൾഡ് കപ്പിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത് ഏറ്റവും കൂടുതൽ ഈക്വാലിറ്റിയെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളല്ലേ നമ്മൾ. അപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഈക്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഫീൽഡായി മാറിയിട്ടുണ്ട് ഇപ്പോൾ ക്രിക്കറ്റ് എന്ന് പറയുന്നത്. കാരണം രണ്ടുപേർക്കും തുല്യ, അതായത് മെൻസ് ക്രിക്കറ്റ് ടീം ആയിക്കോട്ടെ വുമൻസ് ക്രിക്കറ്റ് ടീം ആയിക്കോട്ടെ, അവർക്ക് തുല്യ ഫീസാണ് ഇപ്പോൾ, മാച്ച് ഫീസാണ്. സ്റ്റേഡിയം മൊത്തം പാക്കായി, കാരണം ഫ്രീ ടിക്കറ്റ്സ് ആയിരുന്നു. ഈ ഒരു വുമൺ വേൾഡ് കപ്പ് ജയിച്ചതോടെ വുമൻസ് ക്രിക്കറ്റിൻ്റെ യുഗം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ വുമൻസ് പ്രീമിയർ ലീഗിലും ഇനി ഇതേപോലെ ഓഡിയൻസ് ഉണ്ടാവും, അവരിൽ നിന്നും അതേപോലെ ഒരുപാട് താരങ്ങൾ രൂപപ്പെടും. 1000 രൂപ 2005 മാച്ച് ഫീസായിട്ട് കിട്ടിയെന്ന് പറയപ്പെട്ട അതേ ടീം 2025 51 കോടി വിന്നിങ് പ്രൈസ് കിട്ടുമ്പോൾ ആ വന്ന മാറ്റം എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു മാറ്റമാണ്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ പറയുക ചരിത്രപരമായിട്ടുള്ള നിമിഷങ്ങളെന്ന് പറയില്ലേ. അതാണ് നമ്മുടെ സ്ത്രീ സമത്വത്തിനും അതേപോലെ തന്നെ വുമൺ എംപവർമെന്റ് എന്നൊക്കെ പറയുന്ന സ്പോർട്സിൽ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊരു ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണ് ഇന്ത്യക്കൊരു കിരീടം. അതേപോലെ തന്നെ നമ്മുടെ വുമൺ ക്രിക്കറ്റിംഗ് യുഗത്തിനെ മാറ്റിമറിക്കുന്ന പല കാര്യങ്ങളിലും രാജ്യം മുന്നോട്ട് കുതിക്കുകയാണ്. അത് നല്ലൊരു കാര്യമാണ്, നമ്മളെല്ലാവരും സന്തോഷിക്കേണ്ടതാണ്. പിന്നെ വേറൊരു കാര്യം, കളി ആര് ജയിപ്പിക്കുന്നു എന്നുള്ളതിൽ ആരുടെയും മതം നോക്കരുത്. അതൊരു പുതിയ പരിപാടിയാണ്. ആര് ജയിപ്പിച്ചു ആര് തോറ്റു എന്നുള്ളത് മതം നോക്കിയിട്ട് കളിക്കാരെ കുറ്റം പറയുന്ന ഒരു പ്രവണത, അതൊക്കെ വളരെയധികം നികൃഷ്ടവും വളരെയധികം എന്താ പറയുക, വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. കളിയിലൊന്നും ഒരിക്കലും മതം കലർത്താൻ പാടില്ല. ജയിച്ചാൽ അദ്ദേഹത്തെ അവരുടെ വിശ്വാസത്തിൽ ആരെങ്കിലും എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ ഉടനെ അത് മതാക്കുക, ഇത് മതാക്കുക. കളിയിലൊന്നും മതം പാടില്ല. രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ എല്ലാവരും ഒന്നാണ്. അവർ ഇന്ത്യക്കാരാണ്, ഇന്ത്യൻ ക്രിക്കറ്റ് പ്ലേയേഴ്സാണ്, അല്ലെങ്കിൽ ഇന്ത്യൻ കളിക്കാരാണ്, ഇന്ത്യൻ താരങ്ങളാണ്. അവർ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു. അവർ ചിലപ്പോൾ ചരട് കെട്ടും, അവർ ചിലപ്പോൾ എന്താ ചന്ദനക്കുറി ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ യേശു ക്രിസ്തുവിൻ്റെ പേര് പറയും, അല്ലെങ്കിൽ നബിയുടെ പേര് പറയും. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവരെ കളിയുടെ പേരിൽ ഒരിക്കലും കളി ജയിപ്പിച്ചത് ഇന്ന മതക്കാരനാണ് ജയിപ്പിച്ചത്, ഇന്ന മതക്കാരനാണ് തോൽപ്പിച്ചത്, ആ ഒരു പ്രവണത ഒരിക്കലും ശരിയല്ല. അതൊരു പുതിയ പ്രവണതയാണ് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യവും ഈ സോഷ്യൽ മീഡിയയുടെ ഈ സംഭവങ്ങളൊക്കെ കൊണ്ട്. ഇതുകൊണ്ട് തന്നെ പറഞ്ഞത് ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഫലങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ശ്രമിക്കുക. കാരണം എല്ലാത്തിലും കുറ്റവും കുറവും കണ്ട് കുത്തിത്തിരിച്ച് അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ വയറ്റിപ്പഴപ്പായിരിക്കാം. പക്ഷെ ആ വയറ്റിപ്പഴപ്പിനോട് സാമാന്യ ജനം യോജിക്കാതിരിക്കുക, സമയത്തോടുള്ളവർ യോജിക്കാതിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. കളിയിലും കാര്യത്തിലൊന്നും മതം കലർത്തരുത്, മതം കലർത്താൻ പാടില്ല. രാജ്യത്തിന് വേണ്ടി കളിക്കുന്ന എല്ലാ കളിക്കാരും നമുക്ക് ഒരേപോലെയാണ്, എല്ലാവരും താരങ്ങളാണ് നമുക്ക്. അപ്പോൾ അതിനനുസരിച്ചായിരിക്കണം രാജ്യത്തിനോട് വരുമ്പോൾ അതിൽ കളിയിൽ മതമില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. ആ പ്രവണത മാറ്റണം. അടുത്ത തലമുറയിലേക്ക് അത് നല്ലതല്ല. അടുത്ത തലമുറയ്ക്ക് ഏറ്റവും നല്ല എക്സാമ്പിളായിട്ട് അതൊന്നല്ല കാണേണ്ടത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ 26 മിനിറ്റായി ഇപ്പോൾ. 26 മിനിറ്റിൽ കുറച്ച് ആളുകളെങ്കിലും വന്ന് കണ്ടിട്ട് പോയിട്ടുണ്ട്. ആ ഒരു സന്തോഷം എനിക്ക്. ആരും കമൻറ്റ് ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് പറഞ്ഞ് മനസ്സിലാവാഞ്ഞിട്ടാണോ എന്ന് പോലും എനിക്കറിയില്ല. അടുത്ത ലൈവ് വരും ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും ഇതേപോലെ കാണാം. ഈ പറഞ്ഞ് അനൗൺസ് ചെയ്ത് ലൈവ് ചെയ്യണേക്കാട്ടും നല്ലത് ഇങ്ങനെ വന്ന് സംസാരിച്ച് പോകലാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദ്യത്തെ രണ്ട് ലൈവാണ്, എനിക്കുണ്ടാവില്ല അത്. അപ്പോൾ എന്തായാലും അടുത്ത ലൈവ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് വേണ്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ളൊരു സമയം ഉണ്ട് എന്നുള്ളതുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്താം. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതിനും അതേപോലെ തന്നെ ആരെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ എന്തെങ്കിലും തെറ്റായി പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനും എല്ലാത്തിനും കൂടിയും പറഞ്ഞുകൊണ്ട് ഒരു ശുഭരാത്രി നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.